Thank you, Bigg Boss.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്നലെ ടാസ്കിൽ നടന്ന oniel masthani ആ ബാഡ് ടച്ച് വിഷയത്തിൽ ഇന്നലെ രാത്രിയിൽ വലിയ വിഷയമുണ്ടായി. വളരെ പ്രൈവറ്റായിട്ട് ഒനിയലിനെ വിളിച്ച് മാത്രം സംസാരിക്കണമെന്ന് പറഞ്ഞ് masthani lejshmiയോട് പറഞ്ഞിരുന്നു. പക്ഷേ lejshmi അത് വലിയ വിഷയമാക്കിക്കൊണ്ട് അതിനൊരു കണ്ടന്റാക്കി മാറ്റി. ഇന്നലെ അർദ്ധരാത്രിയിൽ വീട്ടിലുള്ള മുഴുവൻ കണ്ടസ്റ്റന്റുകൾ ഈ വിഷയം സംസാരിച്ച് ഒരുപാട് ലേറ്റായിട്ടാണ് കിടന്നത്. ഈ ഒനിയലിൻ്റെയും മസ്താനിയുടെയും ബോഡി ലാംഗ്വേജ് വെച്ച് പറയുമ്പോൾ ഇവർ രണ്ടുപേരും ശരിക്കും ഇറിറ്റേറ്റഡ് ആയിട്ടുണ്ട്. masthani ആകപ്പാടിപ്പം പെട്ടിരിക്കുകയാണ്. ആ പറഞ്ഞും പോയി സംസാരിച്ചും പോയി, ഇനിയിപ്പോൾ ആരുടെ പക്ഷത്ത് നിൽക്കും, തള്ളിക്കളയാനും പറ്റത്തില്ല. ആ ഒരു വല്ലാത്ത അവസ്ഥ നിൽക്കുകയാണ് masthani. കാരണം ഈ ഒരു വിഷയത്തിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ വേണ്ടി വീട്ടിലെ മുഴുവൻ ആളുകളും സാറ്റർഡേ എപ്പിസോഡിൽ ലാലേട്ടൻ വരുമ്പോൾ ആ വിഷയം ഉയർത്തി കാണിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കും masthani ആഗ്രഹിച്ചത് പ്രൈവറ്റായിട്ട് സംസാരിക്കുക, ഒരു റിലീഫ് കിട്ടുക, അത്ര മാത്രമുള്ളൂ. ഇതിനൊരു കണ്ടന്റാക്കി പുറത്തേക്ക് വിടാതിരിക്കാൻ വേണ്ടി മൈക്ക് പോലും ഉപയോഗിക്കാതാണ് masthani ഈ വിഷയം lejshmiയോട് സംസാരിച്ചത്. എന്നാൽ lejshmiയുടെ ചീഞ്ഞ മനസ്സിൽ ഇതൊരു കണ്ടന്റ് ആക്കാൻ വേണ്ടി ഒനിയലിനെ വെല്ലുവിളിക്കുന്നു. മൈക്ക് ധരിച്ച് സംസാരിക്കട, നീ പറയുന്നത് എല്ലാവരും കേൾക്കട്ടെ എന്നുള്ള അർത്ഥത്തിൽ ഒനിയലിനെ പലവട്ടം വെല്ലുവിളിച്ചു. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ oniel വല്ലാണ്ട് മെന്റലി ബ്രേക്ക് ഡൗൺ ആയിട്ടുണ്ട്. ഇന്നലെ ഈ ഒരു വിഷയം ബിഗ് ബോസിന്റെ ക്യാമറയുടെ മുമ്പിൽ തന്നെ അവതരിപ്പിച്ചിരുന്നു. പക്ഷേ എന്നിട്ടും പുള്ളിക്ക് സമാധാനം കിട്ടാനായിട്ട് Confession റൂമിൽ വന്നിട്ട് ബിഗ് ബോസുമായിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ബിഗ് ബോസ് റൂമിൽ വന്ന ഒരു സംഭവമാണിത്. Confession റൂമിൽ ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം oniel ഇരുന്ന് പൊട്ടിക്കരയുകയാണ്. ഇത് ഓരോ മനുഷ്യൻ്റെയും വീക്കായിട്ടുള്ള അവസ്ഥയാണ്. മെന്റലി ഡൗൺ ആയി കഴിഞ്ഞാൽ പിന്നെ ഒരു സ്റ്റെപ്പ് പോലും അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അത് എന്തുമാത്രം പണമുണ്ടെങ്കിലും സെലിബ്രിറ്റി ആണെങ്കിലും എത്രയധികം ക്വാളിറ്റി ഉണ്ടെങ്കിലും ഇത്തരം സ്റ്റേജുകളിൽ മനുഷ്യർ തളർന്നു വീഴും. ഇത് ആണുങ്ങളെ സംബന്ധിച്ചൊരു വലിയ പ്രശ്നമാണ്. ഇപ്പോൾ ഒരാൾ തല്ലിക്കൊല്ലാൻ വന്നാൽ അല്ലെ വെട്ടിക്കൊല്ലാൻ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പക്ഷേ ചങ്കും വിരിച്ച് നിൽക്കും. പക്ഷെങ്കിൽ പബ്ലിക്കായിട്ട് ഒരു പെണ്ണിനോട് മിസ്ബിഹേവ് ചെയ്തു എന്നൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ ഏതൊരു ആണും ആ സമയം ഉരുകിപ്പോവും. പ്രതികരണശേഷി പോലും ആ സമയത്ത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ ഒരു അവസ്ഥയാണ് നമ്മുടെ ഒനിയിലും സംഭവിച്ചത്. ഇവിടെ സംഭവം നടന്നതിൽ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട്, അല്ലെങ്കിൽ സത്യമാണോ കള്ളമാണോ എന്നുള്ള കാര്യം നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. പക്ഷേ നമ്മൾ ലൈവ് കണ്ടപ്പോൾ ആ സമയത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇങ്ങനെ ഇഷ്യൂ നടന്നതിന് ശേഷമാണ് ഈ ഒരു കണ്ടന്റ് സംസാരിക്കാൻ തുടങ്ങിയത് പോലും. അപ്പോൾ എന്തായാലും നാളത്തെ എപ്പിസോഡ് വരെ നമുക്ക് കാത്തിരിക്കാം. ലാലേട്ടൻ വരട്ടെ, എന്താണ് ക്ലാരിറ്റി എന്നൊക്കെ നമുക്കറിയാൻ കഴിയും. ബിഗ് ബോസിൻ്റെ തീരുമാനം എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ഇത്തരമൊരു ഷോയിൽ ഒരാൾ ഒരു പെണ്ണിനോട് മിസ്ബിഹേവ് ചെയ്താൽ ഒരിക്കലും നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കഴിയത്തില്ല, അത് എത്ര ഫാൻസ് ഉള്ള ആളാണെങ്കിൽ പോലും. എന്നാൽ ഈ ഒരു വിഷയത്തിൽ ഒനിയലിനോടൊപ്പമാണ്. കാരണം അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് തന്നെയാണ് ആ ലൈവിലൂടെ നമുക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോഴെന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.